അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്നിവിടെ പച്ച അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. നമുക്കിനി കുറേ പച്ചക്കറികൾ കൊണ്ട് കുറേ വിഭവങ്ങളുണ്ടാക്കാം. മുതിര ഇണ്ണിക്കാമ്പ് മുതിരയും വെക്കുകയാണ് കേട്ടോ. ഇണ്ണിക്കാമ്പ് ഇണ്ണിത്തണ്ട് എന്നൊക്കെ പറയും. ഇതിനായി ഞാൻ കുറച്ച് മുതിര എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ രണ്ട് പേരുള്ളതിന് വേണ്ടി കുറച്ച് മുതിരയേ ഉള്ളൂ. അതേപോലെ ഇത് ഇണ്ണിത്തണ്ട് കേട്ടോ. നമ്മളിവിടെ ഇണ്ണിത്തണ്ട് എന്ന് പറയും, ഇണ്ണിക്കാമ്പ് എന്നൊക്കെ പറയും. വാഴയുടെ ഉള്ളിലെ ആ കാമ്പാണ് ഇത്. നല്ലതാണ്, നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണമേന്മകളുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ഉപ്പേരിയാണ് കേട്ടോ. ഇത് നമ്മൾ കട്ടില്ലാതെ അരിഞ്ഞിട്ട് പിന്നെ അത് അട്ടി അടുക്കടുക്കി വെച്ചിട്ട് ചെറുതായി പീസ് പീസുകളാക്കി ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കണം കേട്ടോ. അതിന് ഒരു നൂലുണ്ട്, അത് നമ്മൾ കളയുന്നത് നമുക്ക് ആ നൂല് കടിക്കാം. വയറ്റിൽ ചെന്നാൽ നല്ലതാണ്. നമ്മൾ വയറ്റിൽ മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. എന്നാലും നമ്മൾ കഴിയുന്നത്ര ആ നൂല് നമ്മൾ കൈ കൊണ്ട് ചിറ്റിയെടുക്കണം. നമ്മളിത് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് അതിൽ ഇങ്ങനെ കൈ കൊണ്ട് നൂല് ചിറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അത് അങ്ങനെ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഇങ്ങനെ നൂല് കൈ കൊണ്ട് ഇങ്ങനെ ചിറ്റിയെടുത്തിട്ട് നമ്മൾ ചെറുതായി കട്ട് ചെയ്താണ് ഏറ്റവും ടേസ്റ്റ്. വലിയ പീസുകളായി വിടുക, ചെറിയ പീസാക്കാണ് ഏറ്റവും രുചികരം ഉണ്ടാവുക. നമ്മൾ ഈ മുതിരയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളഞ്ഞിട്ട് നമ്മൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ മുതിരയും ഇണ്ണിക്കാമ്പും ഒരുമിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇണ്ണിക്കാമ്പ് നമ്മൾ കഴുകിങ്ങാണ്ട് അത് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് നമ്മൾ അതിലേക്ക് മുതിരയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടുങ്ങാണ്ട് നമ്മളൊരു വിസിൽ വന്നാൽ കുറച്ച് സമയം തന്നെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും സിമ്മിലിട്ട് കൊടുക്കണം. കാരണം പച്ച മുതിരയാണ്, വറുക്കാത്ത മുതിരയാണ്. വറുത്ത് വേണ്ടവർക്ക് വറുത്തും വെക്കാവുന്ന. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് വറുത്ത് വെക്കേണ്ടവർക്ക് വറുത്ത് വെക്കാവുന്ന പച്ചയാണ് ഏറ്റവും രുചി. അതിൻ്റെ ശരിക്കും ഒറിജിനൽ ടേസ്റ്റ് കിട്ടും പച്ച വെച്ചാൽ. ഇത് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഉണ്ട് ഒരു ഇഞ്ച് അളവിൽ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. ഉണ്ണിക്കാമ്പിൽ തന്നെ വെള്ളം ഉണ്ടാവും. കുറച്ച് പരിപ്പും ഒരു തക്കാളിയും രണ്ട് മുരിങ്ങാക്കായും ഇത് വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. മുരിങ്ങാക്കായൊക്കെ കട്ട് ചെയ്യണം. പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് തക്കാളി അരിഞ്ഞ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് ഒറ്റ വിസിൽ വന്ന് ഓഫാക്കണം കേട്ടോ.
ഒരു തക്കാളി, കുറ രണ്ട് മുരിങ്ങാക്കായ, രണ്ട് പച്ചമുളക്. ഇത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റ വിസിൽ വന്നാൽ നമ്മളിത് ഓഫ് ചെയ്യുക. രണ്ടിനും വേവ് കമ്മിയാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിളപ്പിച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളകും പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ. ഈ ചെറിയ ടീസ്പൂണാണ് കേട്ടോ, ഞങ്ങൾ രണ്ട് പേരുള്ളൂ, അപ്പോൾ കുറച്ച് കറി മതി നമുക്ക്. വലിയ ജീരകം കാ ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഒറ്റ വിസിൽ വന്നാൽ ഓഫ് ചെയ്യണം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് വേവായതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കപ്പിന് വളരെ കുറച്ച്, ഇത് ഇതിനൊരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമ്മളൊരു വിസിൽ വന്നാൽ ഇത് ഓഫ് ചെയ്യാം.
അത് വേവാകുമ്പോൾ വേവാകുമ്പോഴത്തേക്ക് നമുക്ക് വെണ്ടക്ക മുളിടാം. വെണ്ടക്ക ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, രണ്ട് പച്ചമുളക്.
ഇതിലേക്ക് നമ്മൾ ഉലുവ രണ്ട് മണി കുറച്ചുള്ളൂ കേട്ടോ, വളരെ കുറച്ചുള്ളൂ. പൊട്ടുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക്, ഇതിലേക്ക് നമ്മൾ കുറച്ച്, വളരെ ഞങ്ങൾക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ, എരിവ് അത്യാവശ്യം ഒരു ടീസ്പൂണൊക്കെ ഇട്ടാൽ ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ്, കാ ടീസ്പൂൺ പറഞ്ഞാൽ ഈ ചെറിയ സ്പൂണാണ്, ഇതിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച്. ഈ വെണ്ട ഇട്ട് കൊടുക്കുകയാണ്.
ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി പുളി, കുറച്ച് പുളി മതി. ഇത് നമ്മൾ പിഴിഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ വെണ്ടക്കൊക്കെ ഒരു കൊഴുപ്പാണ്. ആ കൊഴുപ്പൊന്ന് വാടി കിട്ടിയാൽ നമ്മൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഇത് നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാൻ. നമ്മളെ വെണ്ടയ്ക്കൊക്കെ വേവായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇത് ഇതിൽ നല്ല ഗ്രേവി വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കൂടുതലിട്ടിട്ട് അങ്ങനെയും കൂട്ടാട്ടോ. ഞാൻ വെള്ളം ഞങ്ങൾക്ക് അധികം വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മതി എന്ന് കരുതിയിട്ടാണ്.
മുതിരയൊക്കെ വേവായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കറിവേപ്പില ഇട്ടുങ്ങാണ്ട് മുളക് പൊടിയിട്ട് നമ്മളതിൽ ഇളക്കി യോജിപ്പിക്കും.
കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നമ്മളെല്ലാത്തിലേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മുളക് പൊടി മുളക് പൊടി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക, കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വേവിച്ച് വെച്ച ഉണ്ണിക്കാമ്പ് മുതിരയാണ് കേട്ടോ. നമ്മൾ ഈ പരിപ്പ് കറിയിലേക്ക് തേങ്ങയും ഒരു ചെറിയ മുറി തേങ്ങയും ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും നമ്മൾ അരച്ച് ചേർത്തുന്നത് കേട്ടോ. ഒന്ന് തുള്ളി വന്നാൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, എല്ലാ ഭാഗവും ഒരേപോലെ തുള്ളാൻ.
ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ ഈ കറിയിലേക്ക് വറുത്ത് പാരുകയാണ്.
കിളിമീൻ പൊരിച്ചെടുക്കാൻ പോവാണ്. അത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകളാണ്. ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, വലിയ ജീരകം കാ ടീസ്പൂണ്, കുരുമുളക് കാ ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നമ്മൾ ഈ കുറച്ച് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടത് കുഴച്ചെടുക്കുക. എല്ലാ മീനിലും നമ്മൾ ഈ മസാലകളൊക്കെ തേച്ച് പിടിപ്പിക്കുക ഓരോന്നോരോന്നായി. ഇത് പിന്നെ ഞങ്ങൾ കുറച്ച് ആളായതുകൊണ്ടാണ് കുറച്ച് മീൻ ഇട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ മീനെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ അപ്പോൾ തന്നെ പൊരിച്ചെടുക്കാം. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പൊരിച്ചാലും മതി. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി പകുതി കട്ട് ചെയ്തുങ്ങാണ്ട് കീറി കണ്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം മുരിഞ്ഞതിന് ശേഷം മറ്റേ ഭാഗം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേകാത്ത ഭാഗം ഉണ്ടെങ്കിൽ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെ കിളിമീനൊക്കെ നല്ലപോലെ മുരിഞ്ഞ് വേവായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ചോറും പരിപ്പും മുരിങ്ങാക്കായും കറിയും മുതിരപ്പേരിയും വെണ്ടക്ക മുളിട്ടതും എല്ലാം കൂട്ടിയിട്ട് നമ്മൾക്ക് നല്ലൊരു ടേസ്റ്റായ ഒരു ഉച്ചക്ക് ഊണ് കഴിക്കുക. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോയുമായി വരാം. ഓക്കേ.